കേരളം, ഇത് വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകുന്ന കാലം. വിശപ്പിന് വിരാമമിട്ട് നവംബർ ഒന്നിന് കേരളം അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടാൻ ഒരുങ്ങുകയാണ്. അറുപത് ലക്ഷത്തിലധികം പേർക്ക് ആശ്വാസമായി ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപത്തേഴാം തീയതി മുതൽ കൈകളിൽ എത്തും. പുതിയ റോഡുകളും പൊതുസംവിധാനങ്ങളും സംസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഭരണപക്ഷം ജനങ്ങളുമായി അത്രമേൽ അടുപ്പം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ വികസന മുന്നേറ്റങ്ങളെയും ജനകീയ പദ്ധതികളെയും പ്രതിപക്ഷം എങ്ങനെയാണ് കാണുന്നത്? മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് ആകട്ടെ കേരളം പിടിക്കാൻ A I C C general secretary K C Venugopal നടത്തുന്ന ചരടുവലികളിൽ കലുഷിതമാണിപ്പോൾ. റെഡ് അലർട്ടാണ് അവിടെ. കെ സിയുടെ നീക്കങ്ങൾ പലപ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കനത്ത തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. യു ഡി എഫിലെ ഘടകകക്ഷികളാകട്ടെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വർഗീയ പ്രീണന രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുന്നു എന്ന് സംശയിക്കേണ്ടി വരുന്നു. ഒരു ഭാഗത്ത് മുസ്ലിം ലീഗിന് വർഗീയ മുഖമുള്ള വെൽഫെയർ പാർട്ടിയുമായി കൈകോർക്കാൻ വിരോധമില്ലാത്ത അവസ്ഥ, മറുഭാഗത്ത് വിപ്ലവം എന്ന് മേനി നടിക്കുന്ന പ്രേമചന്ദ്രൻ്റെ ആർ എസ് പിക്ക് വർഗീയ മുഖം ആരോപിക്കപ്പെടുന്നതിന് വേണ്ടി ആവശ്യത്തിലധികം കാര്യങ്ങൾ പ്രേമചന്ദ്രൻ തന്നെ ഒപ്പിക്കുന്നു. ചോദ്യം ഇതാണ്: ഒരു വശത്ത് ക്ഷേമവും വികസനവും നടപ്പാക്കുന്ന സർക്കാർ, മറുവശത്ത് ഗ്രൂപ്പ് പോരിലും വർഗീയ കൂട്ടുകെട്ടുകളിലും ലക്ഷ്യബോധം നഷ്ടപ്പെട്ടുഴലുന്ന പ്രതിപക്ഷം. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിലെ ജനം ചോദിക്കുന്നത് ഈ പ്രതിപക്ഷം ഇതെന്താണ് കാണിക്കുന്നത് എന്നാണ്.